സാധാരണ വായ്പകളെക്കാൾ വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്ക് പൊതുവെ കൂടുതലാണ്. അത് എപ്പോഴും ഓർക്കണം. അതിനാൽ വിവിധ സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകൾ വ്യക്തിഗത വായ്പകൾക്ക് ഈടാക്കുന്ന പലിശ നിരക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ആ, ജനപ്രിയ ബാങ്കായ State Bank of India S B ഐയിൽ വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം പത്ത് പോയിന്റ് മുപ്പത് ശതമാനം മുതൽ പതിനഞ്ച് പോയിന്റ് മുപ്പത് ശതമാനം വരെ പലിശ ഈടാക്കുന്നുണ്ട്. ഇനി കാനറ ബാങ്കിലേക്ക് നോക്കിയാൽ ഒൻപത് പോയിന്റ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് പോയിന്റ് നാൽപ്പത് ശതമാനം വരെ പലിശ അവർ ഈടാക്കുന്നു. I C I C I bank നോക്കാം. I C I C I bank വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം പത്ത് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം മുതൽ പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം വരെ പലിശ ഈടാക്കുന്നുണ്ട്. ഇനി എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് വരികയാണെങ്കിൽ, രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ H D F C bank വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം പത്ത് പോയിന്റ് തൊണ്ണൂറ് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ പലിശ നിങ്ങളിൽ നിന്നും ഈടാക്കുന്നുണ്ട്. ഇനി അടുത്തത് കൊട്ടക് മഹീന്ദ്ര ബാങ്കാണ്. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം പത്ത് പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പലിശ ഈടാക്കുന്നുണ്ട്. ഇനി ഫെഡറൽ ബാങ്കിലേക്ക് നോക്കുകയാണെങ്കിൽ, ഫെഡറൽ ബാങ്ക് വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം പതിനൊന്ന് പോയിന്റ് നാല് ഒൻപത് മുതൽ പതിനാല് പോയിന്റ് നാല് ഒൻപത് ശതമാനം വരെ പലിശ ഈടാക്കുന്നു. ഇനി യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ, രാജ്യത്തെ പ്രധാന പൊതുമേഖലാ ബാങ്കായ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തിഗത വായ്പകൾക്ക് പ്രതിവർഷം പന്ത്രണ്ട് പോയിന്റ് മുപ്പത്തി അഞ്ച് ശതമാനം മുതൽ പതിനാല് പോയിന്റ് നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ പലിശ ഈടാക്കുന്നുണ്ട്. ഇനി അടുത്തതായി ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് വരുമ്പോൾ, വ്യക്തിഗത വായ്പകൾക്ക് ഈ പൊതുമേഖലാ ബാങ്ക് പ്രതിവർഷം പതിനൊന്ന് പോയിന്റ് ഇരുപത്തി അഞ്ച് മുതൽ പതിനെട്ട് പോയിന്റ് മുപ്പത് ശതമാനം വരെ പലിശ ഈടാക്കുന്നു. ഇവിടെ ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തിഗത വായ്പകളിൽ താരതമ്യേന കുറഞ്ഞ പലിശ നിരക്ക് നൽകുന്നത് കാനറ ബാങ്കാണ്. എന്നാൽ വ്യക്തിഗത വായ്പകൾ ഓരോ വ്യക്തിയുടെയും ക്രെഡിറ്റ് ഉപയോഗത്തിനനുസരിച്ച് പലിശ വ്യത്യാസപ്പെടും എന്നത് ഓർക്കുക. അതിനാൽ എപ്പോഴും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഉയർന്നിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ അലംഭാവം കാണിക്കരുത്.